ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഓ, ഇന്ന് ഞാനേ രാത്രി ഒരു സ്വപ്നം കണ്ടിട്ട് ഉണർന്നു. ആ എൻ്റെ സ്വപ്നം എന്താണെന്ന് കേൾക്കണ്ടേ? ഞാൻ എന്താണെന്നറിയാം, ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ എന്നുള്ള വീഡിയോ എന്ന് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് കുറേ പത്രക്കാരൊക്കെ നിൽക്കുന്നു. എന്നിട്ട് ഞാൻ ഞാൻ എങ്ങനത്തെ മുഖ്യമന്ത്രിയാണെന്നുള്ളത് പറയട്ടെ. കുറേ എൻ്റെ മനസ്സിലുള്ള കുറേ സ്വപ്നങ്ങളുണ്ട്. എന്തൊക്കെയാണ് വാവേ? ഞാൻ പറയാറില്ലേ വാവേ എപ്പോഴും, ഞാനൊരു മുഖ്യമന്ത്രിയായാൽ പാവപ്പെട്ടരായ പാവപ്പെട്ടരായ ആൾക്കാരില്ലേ, അതായത് വരുമാനത്തിൽ ഇങ്ങനെ കാർഡുകൾ തമ്മിൽ തിരിച്ചിട്ടുള്ളൂ, അങ്ങനെയുള്ള ആളുകൾ, സാധാ വിധവകളായവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, കൈക്കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആരും ഇല്ലാത്തവരുണ്ടല്ലോ, വേലയെടുത്ത് അന്നേരം കഴിയാൻ പോലും നിവർത്തില്ല, അങ്ങനെയുള്ളവരെയൊക്കെ ആദ്യം തന്നെ കരണ്ട് ചാർജൊക്കെ ഞാൻ മേടിക്കത്തില്ല, അതെല്ലാം അവർക്ക് ഫ്രീ ആയിരിക്കും. പിന്നെ വീട്ടു ജോലിക്ക് പോകുന്ന, ഹോം നേഴ്സായിട്ട് പോകുന്ന അങ്ങനെയുള്ള സ്ത്രീകൾക്കൊക്കെ വേതനം കൂട്ടും. സെയിൽസ് ഗേളായിട്ട് പോകുന്ന, വർഷങ്ങളായിട്ട് ഒരേ ലെവലിൽ സെയിൽസ് ഗേളായിട്ട് പോകുന്നവരുണ്ട്. ടെക്സ്റ്റൈൽസുകാരൊക്കെ ഇഷ്ടം പോലെ അവർ എല്ലാ ബാക്കി എല്ലാത്തിനും കൂട്ടും, പക്ഷേ സെയിൽസ് ഗേളുടെ ശമ്പളം കൂട്ടത്തില്ല, അവർക്ക് ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റത്തില്ല. ആ മേഖലയിലൊക്കെ ഞാൻ നോക്കും. അതുപോലെ നമ്മുടെ രാജ്യത്ത് നേഴ്സുമാർക്ക് ശമ്പളമില്ല. എന്തുമാത്രം ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നേഴ്സുമാർ ഹോസ്പിറ്റൽ ഫീൽഡ് എന്തുമാത്രം കത്തി വെച്ചാണ് അവർ ഹോസ്പിറ്റലിലേക്കൊന്ന് ചെന്ന് നോക്ക്, ബില്ലടിച്ച് നമ്മളെ നമ്മുടെ ആധാരം മൊത്തം പണയം വെപ്പിച്ചൊരു കാശ് മേടിക്കും. പക്ഷേങ്കിൽ അവിടെ ഇരിക്കുന്ന നേഴ്സിനും മറ്റ് ജോലിക്കാർക്കെല്ലാം തുക്കട ശമ്പളം കൊടുത്ത് പറ്റിക്കും. കാണാമല്ലേ? അതൊക്കെ നിർത്തലാക്കും. അവർക്കൊക്കെ നല്ലൊരു അടിപൊളി വേതനം കൊണ്ടുവരുന്ന രീതിയിലേക്ക് കാര്യം കൊണ്ടുവരും. പിന്നെ ചെറുകിട കച്ചവടക്കാർ, അങ്ങനെ റോഡ് സൈഡിൽ അവിടെയൊക്കെ വിൽക്കുന്നവരെയൊക്കെ അവർക്ക് പ്രോത്സാഹിപ്പിക്കത്തില്ല. ഒരു കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടല്ലേ റോഡേട്ടും അവിടെ ഇവിടെയൊക്കെ വയ്ക്കുന്നത്, അവരെയൊക്കെ പൊക്കി മാറ്റി ദൂരത്തോട്ടൊന്ന് മാറ്റി അവർക്കൊക്കെ ഒരു ഏരിയ കൊടുക്കും, നിങ്ങൾ ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്തു എന്നും പറഞ്ഞ്. സർക്കാർ അങ്ങനെയുള്ള സാവകാശം ചെറിയ കുഞ്ഞു എന്തെങ്കിലും ഭയങ്കര അവിടെ ഇവിടെ നടന്ന് വേതനം പിരിച്ച് എന്താ പറയുന്നത്, ഒരു കടയിടണമെന്നൊക്കെ കയറി ഇറങ്ങിയാൽ പോലും ഒരു അനുവാദം കൊടുക്കത്തില്ല. ഒരാളുടെ ജീവിതമാർഗ്ഗമല്ലേ. അങ്ങനെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട്. പിന്നെ അപ്പം അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ കറക്റ്റായിട്ട് ഹോട്ടലുകളൊക്കെ നല്ല ഫുഡാണ് സപ്ലൈ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് ആരോഗ്യവകുപ്പിന് നല്ല ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്കൊക്കെ നല്ല ഓർഡർ കൊടുക്കും. എവിടെ മോശമുണ്ടെങ്കിലും ആ ഹോട്ടൽ പൂട്ടിക്കണമെന്ന് പറയും. ഈ പൊരിച്ച് വർഷങ്ങളായ എണ്ണ, പിന്നെ പഴകിയ ഭക്ഷണം ഒക്കെ കൊടുക്കുന്ന അങ്ങനെ വിറ്റിട്ടുണ്ട് അവർക്ക് പിന്നെ ഒരിക്കലും ആ ഫാമിലിയിൽ ആർക്കും ഒരു കച്ചവടം ചെയ്യാനൊരു ലൈസൻസ് കൊടുക്കരുത്. ആ രീതിയിലാക്കണം. അവരെ അകത്താക്കുകയും ചെയ്യണം. കൃത്യമായ നീതി ബോധത്തോടെ പ്രവർത്തിക്കണം. പിന്നെ പീഡനം, പീഡിപ്പിക്കൽ, രണ്ട് മൂന്നും നാലും വിവാഹം കഴിച്ച് കിടക്കുന്നവനെ എല്ലാം അകത്താക്കണം, അല്ലേ? ശരിയായ കാര്യമല്ലേ? പിന്നെ ഇതൊരു വാർദ്ധക്യത്തിലൊക്കെ എത്തിയിരിക്കുന്ന വാർദ്ധക്യത്തിൽ ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞൊക്കെ പെൻഷൻ കൊടുക്കുന്നുണ്ടല്ലോ, ആയിരത്തഞ്ഞൂറ് രൂപയാണ് കൊടുക്കുന്നത്. ഈ ആയിരത്തഞ്ഞൂറ് രൂപ കൊണ്ട് അവർക്ക് മൂക്കി മണപ്പിക്കാനുണ്ട്, പഞ്ചസാരയും തേയിലയും മേടിക്കാനില്ല അവർക്ക്. അവർക്ക് ഒരു മരുന്നിനെങ്കിലൊക്കെ ഉപകരിക്കണ്ടേ? അതിനൊരു നിശ്ചിതമായ ഏറ്റവും കുറഞ്ഞ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് വീട്ടുകാർ അവരൊരു ഭാരമായി കാണാതിരിക്കണമെങ്കിൽ ഒരു പതിനായിരം രൂപയെങ്കിലും പെൻഷൻ കൊടുക്കണം.
ആണോ അല്ലേ? പെൻഷൻ കൊടുത്തിരിക്കണം പതിനായിരം രൂപ എല്ലാ ആളുകൾക്കും. ഇതൊക്കെ കൊടുക്കാൻ എവിടുന്നാ നമ്മുടെ രാജ്യത്ത് അതിനുള്ള പാപ്പരാസികളൊന്നുമല്ല, നമ്മുടെ രാജ്യത്ത് അതിനുള്ള വരുമാനമുണ്ട്. അത് അവരവർ ഭരിക്കുന്നവരുടെ പോക്കറ്റിലാക്കാതെ ജനങ്ങളിലേക്ക് തന്നെ അതെത്തണം. നല്ലൊരു മുഖ്യമന്ത്രിയായിരിക്കും ഞാൻ. ഇങ്ങനെയൊക്കെ കുറേ കുറേ കാര്യം എൻ്റെ എൻ്റെ ഓർമ്മയിൽ ഒന്ന് ഓർമ്മപ്പെടുത്താനുള്ള എന്തെങ്കിലും ഉണ്ടാവാവേ? അവിടെ ഓർമ്മയിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്ന് ഓർത്തേ.
പ്രായമായവർക്ക് ഒക്കെ.
പ്രായമായവർക്ക് അറുപത് വയസ്സ് കഴിഞ്ഞ് വീട്ടുകാർക്ക് വേണ്ട. അറുപത് വയസ്സിൽ എവിടെയാണ് വാർദ്ധക്യം വരുന്നത്? അറുപത് വയസ്സിൽ ഒരിക്കലും പെൻഷൻ ആക്കരുതെന്ന് പറയും ഞാൻ. ഒരു എഴുപത് അറുപത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോഴേ പെൻഷൻ ആക്കാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അറുപത് വയസ്സായ മനുഷ്യൻ നല്ലൊരു യൗവനത്തിലാണ് നിൽക്കുന്നത് ഞാൻ നോക്കിയിട്ട്. ശരിക്കും പറഞ്ഞാൽ എഴുപത്തഞ്ച് വയസ്സാകാതെ ഒരു മനുഷ്യൻ പ്രായത്തിലേക്ക് ഇപ്പം കടക്കുന്നില്ല. ദയവായി നിങ്ങൾ അറുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ രാമരാമ ചൊല്ലിക്കൊണ്ടിരിക്കാൻ കുറേ വീട്ടുകാർ പറ ആൾക്കാർ പറയുന്നുണ്ട്. അവരെ പിടിച്ച് വേഗം തന്നെ ജോലിയിൽ നിന്നെല്ലാം മാറ്റി അവർ സ്വയം അവരെ നിർബന്ധിതമായി വാർദ്ധക്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് ഞാൻ തടയും. പിന്നെ ഈ പറഞ്ഞ കണക്ക് ജോലി വാർദ്ധക്യ, അതായത് വാർദ്ധക്യ പെൻഷൻ കൂട്ടും, പതിനായിരം രൂപ എല്ലാവർക്കും കൊടുക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കൊടുക്കും. അപ്പോൾ വീട്ടുകാർക്ക് അവരൊരു ഭാരമാകത്തില്ല. കാരണം വാർദ്ധക്യത്തിലാണ് ഇവർ ഭാരമായി തീരുന്നത്. അവർക്കൊന്നും മരുന്ന് മേടിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇതെന്തുകൊണ്ടാണെന്നറിയാമോ? ചെലവുകൾ കൂടിയത് കൊണ്ട് വരുമാനം കുറഞ്ഞ്. അപ്പോൾ അവനവൻ്റെ ഭാര്യയെ മക്കളെ സംരക്ഷിച്ചു കഴിഞ്ഞിട്ട് വേണം ഈ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ. അപ്പോൾ അത് കൊടുക്കാൻ മിച്ചം പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് മാതാപിതാക്കൾ പിന്നെ ഒരു ഭാരമായി പോകും. അവർ ഭാരമാകാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം. പിന്നെ നമ്മുടെ മാതാപിതാക്കളെ ആരും ഇട്ട് അവർക്ക് തന്നെ സ്വയം വൃദ്ധസദനങ്ങൾ ഉണ്ടാക്കിയിടും. അപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിനകത്തൊന്ന് ജോയിൻ ചെയ്യാം. വൃദ്ധസദനത്തിൽ നല്ല ഭക്ഷണം, നല്ല മരുന്ന്, നല്ല താമസ സൗകര്യം, വൃത്തി, നീറ്റ്, എല്ലാ കാര്യവും നല്ല പക്കയായിട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ മെഡിക്കൽ കോളേജിലൊക്കെ ഒരു നമ്മളൊരു മെഡിക്കൽ കോളേജിലൊരു മരുന്നിന് നിങ്ങൾ പോയിട്ടുണ്ടോ? ഒന്ന് ചെന്ന് നോക്കണം. അവിടെ അവിടെ ഒന്ന് അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പേര് ആ കൂടെ ഉണ്ടായിരിക്കണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ട് വരൂ, ഒരു കിലോമീറ്റർ അപ്പുറത്ത് വരെ പോകണം നടന്ന്. പിന്നെ ഒന്നേ മേളിലത്തിലേക്ക് തരുന്നത്, അതിലൊന്നും ലിഫ്റ്റൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഭയങ്കര പാടാണ്, ഭയങ്കര പാട്. അപ്പോൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഒരു വാർഡിൽ കിടക്കുന്ന മനുഷ്യർ പത്ത് അമ്പത് പേരുണ്ടെങ്കിൽ ആ അമ്പത് പേർക്കും അവരുടെ അസുഖത്തിനനുസരിച്ചുള്ള മരുന്ന് അവരവിടെ കൊണ്ട് വെക്കണം ഓരോ ദിവസം. അല്ലാതെ ആ പേഷ്യൻറ്റിൻ്റെ കൂടെ ഇരിക്കുന്ന ബൈസ്റ്റാൻഡിനെ പറഞ്ഞ് മരുന്നിന് ഒരു കിലോമീറ്റർ കറങ്ങി വരാൻ പറഞ്ഞ് വിടരുത്. മനസ്സിലായോ? ഒരാളും നിൽക്കത്തില്ല. അങ്ങനെ ഒരാൾ കൂലിപ്പണിക്കാരാണ് മെഡിക്കൽ കോളേജിലേക്ക് വന്ന് കിടക്കുന്നത്. അപ്പോൾ ഒരാൾ പണിയും കളഞ്ഞ് വന്ന് നിൽക്കുമ്പോൾ പിന്നെ അവരുടെ ഭർത്താവ് ഭാര്യ നിൽക്കുമ്പോൾ ഇന്നിപ്പോൾ രണ്ട് പേർക്കും ഒരു വീട്ടിൽ ജോലിയുള്ളവരായിരിക്കും. അപ്പോൾ ഒരു അമ്മയ്ക്ക് വയ്യ, അമ്മയെ ആശുപത്രി കിടത്തി. അപ്പോൾ ഭർത്താവ് നിൽക്കണം, ഭാര്യ നിൽക്കണം. അപ്പോൾ ആ കുടുംബത്തിലേക്കുള്ള വരുമാനത്തിൻ്റെ വഴി അടഞ്ഞു പോവുകയാണ്. പഴയ പോലെയല്ല, കാലഘട്ടം മാറി. എല്ലാവരും ജോലി ചെയ്താലേ ഇന്ന് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതിനുള്ള വേതനമില്ല. അപ്പോൾ ഒരു രണ്ടുപേരും പണിക്ക് പോകാൻ നിൽക്കുമ്പോൾ ഇവരുടെ കൂടെ മരുന്നെടുക്കാനും മരുന്ന് മേടിച്ചു കൊടുക്കാനും അതിനും ലാബിൽ പോകാനും ടെസ്റ്റ് ചെയ്ത റിസൾട്ട്, ഇതൊക്കെ ഡിജിറ്റൽ യുഗമല്ലേ ഇന്ന്. കമ്പ്യൂട്ടറിൽ വരണം. ലാബിൽ നിന്ന് ആൾ വന്ന് രാവിലെ ഇവരെ ഈ കിടക്കുന്ന രോഗിയുടെ കുത്തി എടുത്തോണ്ട് പോകണം, ഇവരെ സ്ട്രക്ചറിൽ കയറ്റി അല്ലെ നടത്തി ആ ലാബിൽ കൊണ്ടുപോകണം. ഇതൊക്കെ നേഴ്സുമാരൊന്നും ചെയ്തില്ല. അതൊക്കെ നേഴ്സുമാരെ കൊണ്ട് തന്നെ അതിനുള്ള സ്റ്റാഫിനെ ഇവിടെ നിയമിക്കണം. ഒരു അസുഖത്തിന് അവിടെ മരുന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ചികിത്സ കൊടുത്തവരെ ഏറ്റവും വേഗം ചികിത്സ കൊടുത്ത് അവരെ അവിടുന്ന് വേഗം ആ രോഗത്തിൽ നിന്ന് മുക്തരാക്കി എളുപ്പം റിലീസാക്കണം അവിടുന്ന്. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഹാർട്ടിനൊക്കെ അസുഖമുള്ളവർ ഇങ്ങനെ വന്ന് ഓപ്പറേഷൻ, വലിയ ഓപ്പറേഷനൊക്കെ ചെയ്ത് കിടക്കാനായിട്ട്, അത് വലിയ ഓപ്പറേഷനൊക്കെ വേണ്ടി ആറു മാസം ഏഴു മാസവും ഒക്കെ കാത്തിരിക്കണം. അപ്പോൾ ആൾ വടി വടിയായി പോകത്തില്ലേ? അങ്ങനെ വരരുത്. അപ്പോൾ അപ്പോൾ ചെയ്യാനുള്ള സജ്ജീകരണം അവിടെ ഉണ്ടായിരിക്കണം. പിന്നെ എന്തിനാണ് സർക്കാർ എന്ന് പറയുന്നത്? അത് മനുഷ്യൻ്റെ ജീവനും സംര സമ്പത്തിനും സംരക്ഷണമേകാൻ വേണ്ടിയിട്ടുള്ളതാണ് സർക്കാർ. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേഗം ശ്രദ്ധിക്കപ്പെടണം. നമ്മുടെ ഹോസ്പിറ്റലുകൾ, നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ആരാധനാലയങ്ങൾ, സ്കൂളുകളിൽ എങ്ങും മതം ഉണ്ടാകരുത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? മൂന്ന് മതവും നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കണം. ഹിന്ദു മതവും പഠിപ്പിക്കണം, അതായത് ഭഗവത്ഗീത പഠിപ്പിക്കണം, ബൈബിൾ പഠിപ്പിക്കണം, ഖുറാൻ പഠിപ്പിക്കണം. നമ്മുടെ കുട്ടികളെല്ലാം ഇപ്പോൾ ഖുറാൻ ക്ലാസ്, അറബി ക്ലാസ്, എല്ലാ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ആയിട്ട് ഇറങ്ങിപ്പോകും. അങ്ങനെ ചെയ്യരുത്. അവരും അവിടെ ഇരുന്നത് പഠിക്കണം. അവർക്ക് അത് പറഞ്ഞു കൊടുത്ത് അവരെ പഠിപ്പിച്ച് അവരുടെ തലയിൽ കയറ്റി കൊടുക്കണം. അപ്പോൾ അവർ തന്നെ തീരുമാനിക്കട്ടെ ഇതിൽ നന്മയുണ്ടോ തിന്മയുണ്ടോ എന്ന് അവർ. അപ്പം അങ്ങനെ ജീവിക്കുമ്പോൾ കുട്ടികൾ തമ്മിൽ മതസ്പർദ്ധ ഉണ്ടാകത്തില്ല, സാഹോദര്യമുണ്ടാവും, അവരിൽ ഉള്ളിൽ സ്നേഹം ഉണ്ടാവും, ഭയങ്കര ആത്മീയത ഉണ്ടാവും, എല്ലാത്തിനെയും പരസ്പരം ബഹുമാനിക്കാൻ തോന്നും. നിന്റെ മതമത്, നിന്റെ മതമിത്, എൻ്റെ മതം ഇത്, ഇങ്ങനെ പറയത്തില്ല. ഇത് ഈ മതമല്ല നമ്മുടെ മതമാണ് എന്ന് പറയും. മനസ്സിലായ? അങ്ങനെ വളർത്തണം കുട്ടികളെ. അങ്ങനെ ഒരു സ്റ്റഡി ക്ലാസ് നമ്മൾ ഭാരതീയരെല്ലാം അങ്ങനത്തെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഉയർത്തിപ്പിടിക്കണം. അതാണ് നല്ലത്. പിന്നെ എനിക്ക് പറയാനുള്ളത് കുട്ടികൾക്ക് അങ്ങനെ തന്നെ. പിന്നെ ഒരു പിന്നെ ഒരു എട്ടാം ക്ലാസ് മുതൽ സെക്സ് എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. നമുക്കൊരു പത്തിരുപത്തെട്ട് വയസ്സാകുമ്പോൾ നമ്മൾ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മൾ സ്ത്രീയെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. എവിടെ സ്ത്രീയെ ബഹുമാനിക്കപ്പെടുന്നു, പൂജിക്കുന്നു, അവിടെ സമ്പത്തും സമാധാനവും വാഴത്തോളെന്നാണ്. അപ്പം ഐശ്വര്യം ഉണ്ടാകത്തോളെന്നാണ്. അപ്പോൾ സ്ത്രീയെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. സ്ത്രീ സ്ത്രീ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. സ്ത്രീയാണ് അമ്മയാണ്, സഹോദരിയാണ്, ഭാര്യയാണ്, സുഹൃത്താണ്, എല്ലാം പ്രകൃതിയാണ് എന്നൊക്കെ വളരെ ചെറുതിലേ മുതലേ പുരുഷ കുഞ്ഞു മുതലേ അവൻ്റെ ഉള്ളിലേക്ക് അത് കൊടുക്കണം. അപ്പം അങ്ങനെയുള്ളവൻ പീഡനത്തിനും അങ്ങ് മറ്റു കാര്യങ്ങൾക്കൊന്നും പോകത്തില്ല. അനാവശ്യമായൊരു നോട്ടം കൊണ്ട് പോലും ഒരു സ്ത്രീയെ വെറുപ്പ് സമ്പാദിക്കത്തില്ല. മനസ്സിലായി? അങ്ങനെ നല്ല മ പിള്ളേരായി വരും കുഞ്ഞിലേ മുതലേ അത് കൊടുക്കുമ്പോൾ. ഇതൊക്കെ നമ്മൾ സ്റ്റഡി ക്ലാസ് കുഞ്ഞിലേ മുതലേ പിള്ളേർക്ക് കൊടുക്കണം. മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടത്, വാർദ്ധക്യകാലത്ത് സംരക്ഷിക്കേണ്ടത്, നമ്മളെങ്ങനെ ജീവിക്കണം. അപ്പം അതുപോലെ തന്നെ കുട്ടികളെ സ്കൂൾ വിദ്യാഭ്യാസ സമയത്ത് തന്നെ എല്ലാം ഇല ഒരു ഇലക്ട്രീഷ്യൻ, ഒരു വീട്ടിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഇലക്ട്രിക് പരമായ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ചെയ്യാനൊരു കഴിവ്, അറിവ് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ വീട്ടിൽ എന്ത് ഇപ്പോൾ ഭിത്തി എന്തിനെക്കുറിച്ചും പെയിൻ്റ് അടിക്കാൻ പഠിപ്പിക്കണം, പിന്നെ സിമെൻറ്റ് തേക്കാൻ പഠിപ്പിക്കണം, ഇലക്ട്രീഷ്യൻ പോലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണം. എല്ലാത്തിനെക്കുറിച്ചും ബോധമുള്ളവരാകണം. ചൈനയിലൊക്കെ അങ്ങനെയല്ലേ, എല്ലാ പിള്ളേരും പഠിപ്പിക്കും. എന്നിട്ടൊരു പത്താം ക്ലാസ് ആകുമ്പോൾ പിള്ളേർക്ക് എന്തിലേക്കാണോ കൂടുതൽ താല്പര്യം, ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ മേക്കപ്പ് പഠിക്കുക, അങ്ങനെ അങ്ങനെ തയ്യൽ പഠിക്കുക, ഫാഷൻ ഡിസൈൻ പഠിക്കുക, അങ്ങനെ ആൺകുട്ടികൾക്കും ഇതെല്ലാം ആവുമല്ലോ. ഇപ്പോൾ രണ്ടും മിക്സ് ആയിട്ടാണല്ലോ പോകുന്നത്. ഇപ്പോൾ ബ്യൂട്ടി പാർലറൊക്കെ നമ്മൾ ചെന്നാൽ ഫാമിലി സെലൂണുകളായി ഇപ്പോൾ ഉള്ളത്. ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും ഒരുമിച്ചൊരു പാർലറിലേക്ക് ചെല്ലാം, അത്രയും ഇതായില്ലേ. അപ്പോൾ എല്ലാം പഠിക്കണം. അപ്പം എന്നിട്ട് നമ്മളൊരു പത്താം ക്ലാസ് ആകുമ്പോൾ നമുക്കൊരു ഇഷ്ടം അപ്പോഴാണ് ഉണ്ടാവുന്നത്. നമുക്കൊരു വ്യക്തിത്വം നമുക്ക് തുടങ്ങുന്ന ഏകദേശം ഒരു പതിനാറ് വയസ്സൊക്കെ ആകുമ്പോഴാണ്. അപ്പം നമുക്കിഷ്ടമുള്ള പ്രൊഫഷനിലേക്ക് നമുക്ക് കൂടുതൽ അതിലേക്ക് ശ്രദ്ധ ചെലുത്തി ആ ഒരു മേഖലയിലേക്ക് നമുക്ക് മാറാം. ആണല്ലേ? അല്ല, അപ്പം പക്ഷേ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നമ്മൾ തഴയപ്പെടത്തില്ല. അതാണ് ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ അങ്ങനെയുള്ള പിള്ളേർക്ക് പറ്റും. പിന്നെ യൂണിഫോം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ബുക്ക് എല്ലാവർക്കും ഒരു എല്ലാ അവൻ്റെ കണ്ട് ഇവൻ കൊതിക്കേണ്ടി വരില്ല, അവന് കിട്ടിയല്ലോ എനിക്ക് കിട്ടില്ല എന്നുള്ള മൈൻഡ് വരും. എല്ലാവർക്കും കിട്ടണം. എല്ലാവർക്കും, ഒരാൾക്ക് പോലും ഈ രാജ്യത്ത് വീടില്ലാതെ വരരുത്. എല്ലാവർക്കും വീടും നല്ല ബാത്റൂമും നല്ല കിച്ചണും ഒക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. വിദ്യാഭ്യാസത്തിന് ആരെയും ഒന്നിനും വേണ്ടി ലോണിനും അതിനൊന്നും വേണ്ടി അലഞ്ഞ് വീട്ടുകാർ അവസ്ഥയിലാകരുത്. അതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് എല്ലാ ഭാഷയും കൊടുക്കണം. അറബിയും പിന്നെ നമ്മുടെ മലയാളവും ഹിന്ദിയും പിന്നെ സംസ്കൃതവും എല്ലാം ഒരേപോലെ കുട്ടികളെ പഠിപ്പിക്കണം. ഇതിനൊന്നും വർണ്ണ വിവേചനങ്ങൾ പാടില്ല. എല്ലാം ഒരേപോലെ കൊടുക്കണം, അല്ലേ? ശരിയാണോ അല്ലേ? ഇതൊക്കെ നടക്കാത്തതാണെന്ന് പറയും. നമ്മൾ വിചാരിച്ചാൽ നടക്കും. ഇതൊക്കെ എന്താ, ഇതൊക്കെ നമ്മുടെ നമുക്ക് കിട്ടുന്ന കാര്യമല്ലേ? ഇതിനൊക്കെ എന്താ മുടക്ക്? അതുപോലെ മെഡിക്കൽ കോളേജിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വൃത്തിയില്ല വൃത്തിയില്ലാത്ത സാഹചര്യം. എൻ്റെ ദൈവമേ, ഞാൻ ഒരു പ്രാവശ്യം കഴിഞ്ഞിടെ ഒരു മെഡിക്കൽ കോളേജ് ഒരു രോഗിയെ കാണാൻ ചെന്ന്, എൻ്റെ ഈശ്വരാ, ബ്ലഡ് ടെസ്റ്റ് ചെയ്തോണ്ട് വാ, പിന്നെ മരുന്ന് മേടിച്ചോണ്ട് വാ. അപ്പോൾ രോഗിയുടെ കൂടെ നിൽക്കുന്ന ആളങ്ങ് പോയിരിക്കുക. പിന്നെ ഈ രോഗി ഇവിടെ കിടന്ന് വായു വലിച്ചാൽ പോലും ആരും നോക്കാനില്ല. അപ്പോൾ എന്ത് ചെയ്യും? പിന്നെ ഭർത്താവ് പണിയും കഴിഞ്ഞ് പുറത്ത് വേറെ കൂടെ ഒരു ഒരാൾക്ക് നിൽക്കും, പുറത്ത് നിൽക്കുവാണ്. അപ്പോൾ ഇത് ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അതൊക്കെയാണ് അതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം. ഇതൊക്കെ എന്താണ് ഇപ്പോഴും ഇങ്ങനെ നടക്കുന്നതെന്ന് ഓർത്തിട്ട്. എന്നിട്ട് സ്ഥലമില്ലെങ്കിൽ ബെഡുകൾ കൂട്ടുക, ഒരുപാട് ചെറിയ രോഗമുള്ളവരെ പറഞ്ഞു വിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മരുന്നെല്ലാം കൃത്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ വലിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ വലിയ വലിയ ആൾക്കാർ എല്ലാവരും പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നവരായിരിക്കും കൂടുതൽ ഇത് കാണുന്നത്. അവർക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കുക, പണ്ടത്തെ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ടില്ല, ആ അവസ്ഥ തന്നെ ഇന്നും മെഡിക്കൽ കോളേജിൽ ഒരു മാറ്റവും ഇല്ല. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണ്ടേ?
ഇതൊക്കെ ഡിജിറ്റൽ യുഗമാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ഒരു മാറ്റവും ഇല്ല. അതുപോലെ ശുദ്ധജലം എല്ലായിടത്തും നല്ല അടിപൊളിയായിട്ട് ശുദ്ധജലം എത്തി എത്തി എത്തണം. നമ്മളുടെ വാട്ടർ ടാങ്കുകളൊക്കെ ക്ലീനാണെന്ന് നോക്കണം. വെള്ളത്തിലൂടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ രോഗങ്ങളൊക്കെ പകരുന്നത്. അതുപോലെ നമ്മുടെ വാർഡിലുള്ളവരുടെ എല്ലാവരുടെയും ഒരു മെഡിക്കൽ റിപ്പോർട്ട് നമുക്ക് അങ്ങനെ ഒരു ഒരു ഹെൽത്ത് ഒരു ചെറിയൊരു ഹെൽത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു സ്ഥലം ഉണ്ടായിരിക്കണം. ഒരു ക്ലിനിക്ക് പോലെ ഉണ്ടായിരിക്കണം അല്ലേ? ഒരു ഹെൽത്ത് സെൻറ്റർ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ വാർഡിലൊരാൾക്ക് ഇനി ക്യാൻസറുണ്ടോ, കിഡ്നി രോഗമുണ്ടോ ചോദിച്ചു, അവിടെ ചോദിച്ചോണ്ടേ അറിയാൻ പറ്റുമല്ലോ. അവർക്ക് വേണ്ട ഇപ്പോൾ ക്യാൻസർ രോഗികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു പോഷകാഹാരമൊക്കെ കഴിച്ചാലല്ലേ അത് നിലനിൽക്കത്തുള്ളൂ. ആൻറ്റി ഓക്സിഡൻറ്റ് കരുത ഇഷ്ടംപോലെ ഫുഡുകൾ ചെയ്യണം ചെല്ലണം. സാധാരണപ്പെട്ടവൻ്റെ വീട്ടിൽ ആ രോഗമുള്ളൂ, അതിനെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വരാൻ കീമോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ എന്തൊരു പാടാ. ഇങ്ങനത്തെ നല്ല ഫുഡ്, സൂപ്പർ ഫുഡുകൾ നമുക്ക് കൊടുക്കാൻ പറ്റണം ഫ്രീ ആയിട്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കണം. ഞാൻ പറഞ്ഞ കണക്ക് എല്ലാവർക്കും പതിനായിരം രൂപയുടെ ആക്കണം പെൻഷൻ. പിന്നെ വല്ലതും പറയണ്ട. പിന്നെ സ്ത്രീകളുടെ സെയിൽസ് ഗേളായിട്ടൊക്കെ എവിടെയും ഈ സെയിൽസ് ഗേളായിട്ട് ടെക്സ്റ്റൈൽസിലും പുറത്തും എവിടെ വേണമെങ്കിലും നിൽക്കുന്നവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കണം. ഏത് സമയവും അവരെ നിർത്തരുത്. യൂട്രസിനൊക്കെ പ്രശ്നമുണ്ടാകും. പിൽക്കാലത്ത് ഈ സ്ത്രീകൾക്കൊന്നും നല്ലൊരു ജീവിതം നയിക്കാൻ പറ്റത്തില്ല. അവർ രാത്രി വന്നാൽ കിടന്ന് നിവർന്നുറങ്ങാൻ പറ്റത്തില്ല. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ മെൻസസ് ടൈമിൽ ഒരാഴ്ച ചിലപ്പോൾ ഒരാഴ്ച പത്ത് ദിവസമൊക്കെ ചിലപ്പോൾ മെൻസസ് ബ്ലീഡിങ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസം മെൻസസ് കാരണം ചെല്ലായിരുന്ന ആ ശമ്പളം വെട്ടിക്കുറയ്ക്കരുത്. തീർച്ചയായിട്ടും നമ്മൾ രണ്ടോ മൂന്നോ ദിവസം ഒരു അവധി കൊടുക്കണം. ഇതൊക്കെ വലിയ, ഇപ്പം ഞാനൊരു സ്ത്രീയല്ല, എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുക. പ്രത്യേകിച്ചൊരു പിന്നെ സ്ത്രീക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇത്. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. യാത്ര ചെയ്യാൻ പോലും പറ്റത്തില്ല. ചിലർക്കത് വേദനയായിരിക്കും, ചിലർക്ക് ഓവർ ബ്ലീഡിങ് ആയിരിക്കും. ഇതൊക്കെ ഒരു പക്ഷേ ഒരു മുഖ്യമന്ത്രി ചിന്തിക്കാത്ത കാര്യമായിരിക്കും. ഞാൻ പ്രായോഗികമായി എല്ലാ തരം, അതുപോലെ കർഷകർ, എൻ്റെ ദൈവമേ എന്തുമാത്രം കർഷ നമ്മുടെ നാട്ടിലൊക്കെ നെല്ലും തെങ്ങും ചക്കയും എന്ത് എന്തുമാട്ടെ പച്ചക്കറികളൊക്കെ നടുന്നവർക്ക് ഏറ്റവും കുഞ്ഞു വേതനമാണ് കിട്ടുന്നത്. വൻ കോർപ്പറേറ്റുകളും ഒരു ബ്രാൻഡഡ് നെയിമും പേരും അടിച്ച് പാക്കറ്റിലാക്കി ആ സാധനം കൊണ്ടുവരുമ്പോൾ പൊന്നും വില. അതുവരെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അത് കഷ്ടപ്പെട്ട് നമ്മുടെ മേശപ്പുറത്തോട്ട് കൊണ്ടുവരുന്ന ആൾക്ക് കറക്റ്റായിട്ടുള്ള വേതനം കിട്ടുന്നില്ല. അപ്പോൾ അതിനെ കൃഷി ചെയ്യാനുള്ള മനസ്സവരുടെ മുരടിച്ചു പോകും. അവർക്കൊക്കെ കർഷകരായിട്ട് നല്ല ജോലി ജീവിക്കുന്ന ആളുകൾക്ക് നന്നായിട്ട് പെൻഷനൊക്കെ കൂട്ടിക്കൊടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കർഷക പെൻഷനൊക്കെ കൂട്ടിക്കൊടുക്കണം. അതുപോലെ മത്സ്യത്തൊഴിലാളികൾ ആറുമാസം അവർ കടലിൽ പോയി എന്ത് കഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നത്, അവർക്കൊക്കെ പെൻഷൻ കൂടുതൽ കൊടുക്കണം. അവർക്ക് ഒക്കെ ഞാൻ നോക്കിയിട്ട് ഈ മഴക്കാലത്തൊക്കെ ഡബിൾ പെൻഷനൊക്കെ കൊടുക്കണം. കാരണം അവർ പട്ടിണിയായിരിക്കും ആ സമയത്തൊക്കെ. അവരുടെയൊക്കെ കുട്ടികളുടെ വിദ്യാഭ്യാസം പിന്നെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. അവരുടെയൊക്കെ മരുന്നുകൾക്ക് പണം വാങ്ങരുത്. അവർക്കൊന്നും കരണ്ട് ചാർജൊന്നും മേടിക്കരുത് മത്സ്യത്തൊഴിലാളികളുടെ. അങ്ങനെ എല്ലാ മേഖലയിലും നമ്മുടെ കണ്ണും മനസ്സും ചെല്ലണം.
അല്ലേ? അതുപോലെ പോലീസുകാർ ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിലാണ് പോലീസുകാർ ജോലി ചെയ്യുന്നത്. അപ്പോൾ ജോലിയോട് ആത്മാർത്ഥത ഉണ്ടാകത്തില്ല. ക്രിമിനലുകൾക്ക് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തു ഓട്ടോമാറ്റിക് ജീവിക്കണ്ടേ, അതിനുവേണ്ടി ചിലപ്പോൾ കള്ളും കഞ്ചാവും ഒക്കെ നയിക്കുന്ന ഒരു ഒരു ആയിരം രൂപ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ ഒരു പോലീസുകാരൻ കണ്ണടച്ച് പോകുന്നു. അവൻ്റെ വീട്ടിലെ അത്താഴപ്പട്ടിണി ഓർത്തരി ഈ കിട്ടുന്ന ശമ്പളം, വീടിൻ്റെ ലോൺ, കാറിൻ്റെ ലോൺ, പിന്നെ പിള്ളേരുടെ എഡ്യൂക്കേഷൻ ലോൺ, ഇതിനെല്ലാം പോയി കഴിഞ്ഞിട്ട് വീട്ടിൽ അരി മേടിക്കാൻ ചിലപ്പോൾ പൈസ കാണത്തില്ല. നല്ലൊരു വസ്ത്രം ഇടാനും ഭക്ഷണം കഴിക്കാനും ഒന്നും അവർക്ക് കാണത്തില്ല. അപ്പം ചിലപ്പം ഇവർ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോകും. അത് അവരുടെ സാഹചര്യമാണ്. അതിനെന്ത് ചെയ്യണം? അവർക്കൊക്കെ നല്ല ശമ്പളം കൊടുക്കണം. അവരുടെ ശമ്പളത്തിൻ്റെ റാങ്ക് കൂട്ടണം, ശമ്പള ലെവൽ കൂട്ടണം, അല്ലേ? ശരിയാണോ ഞാൻ പറയുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എല്ലാ മേഖലയിലും. അതുപോലെ വേസ്റ്റൊക്കെ എടുക്കാൻ വരുന്നവർക്ക് സൂപ്പർ ശമ്പളം കൊടുക്കണം. അവർക്ക് ഒരു വിഷമം തോന്നരുത്. പിൽക്കാലത്ത് അവർ രോഗികളാവും. അപ്പോൾ അവർക്ക് മരുന്ന് മേടിക്കാനും ഒരു നല്ല പെൻഷനും ഒക്കെ അവർക്ക് കിട്ടണം. അവർക്ക് അത് അവർക്ക് ഉറപ്പാക്കി കൊടുക്കണം. ഏറ്റവും തറ പരിപാടിയാണ് വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്നത്. അത് ചെയ്യുമ്പോൾ അവർക്ക് സന്തോഷത്തോടെ അത് ചെയ്യാൻ പറ്റുവാണോ പറ്റണമെങ്കിൽ കൈ നിറച്ച് അവരുടെ കയ്യിലേക്ക് ശമ്പളം കിട്ടണം. പിന്നെ അവർക്ക് നല്ല പെൻഷൻ കൊടുക്കണം. ഇതൊക്കെ ചെയ്യണം നമ്മൾ. ഞാൻ ചിന്തിക്കും ഇതൊക്കെ. നമ്മുടെ വീടിൻ്റെ വാതിക്കൽ വന്ന് വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്ന ഒരാളെ കാണുമ്പോൾ എനിക്ക് പുച്ഛമല്ല തോന്നുന്നത്, ഉള്ളിൽ എനിക്ക് സങ്കടമാണ് തോന്നുന്നത്, എനിക്ക് ബഹുമാനമാണ് തോന്നുന്നത്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ ഈശ്വര നമുക്ക് സാധിക്കുമോ? അവരത് ചെയ്യുന്നില്ലേ? അപ്പം നമ്മൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ അങ്ങനെയൊക്കെ വേസ്റ്റൊക്കെ എടുക്കാൻ വരുന്നവരെ കണ്ടാൽ അവർ നല്ലൊരു ദിവസമൊക്കെ ഓരോ പത്ത് രൂപ കൊടുക്കാൻ മറക്കരുത് നിങ്ങൾ. അതൊക്കെ നല്ലൊരു സൽക്കർമ്മമായിരിക്കും കേട്ടാ. അവരെയൊന്നും പുച്ഛിച്ചും അകറ്റി നിർത്തിയൊന്നും കാണരുത്. അവരൊക്കെ പോലുള്ളവരുടെ വിശാല മനസ്ഥിതി കൊണ്ടായിരിക്കും നമ്മൾ വൃത്തിയായി വൃത്തി സാഹചര്യത്തിൽ ഇരിക്കുന്നത്, വൃത്തിയായിട്ടിരിക്കുന്നത്. ഇതൊക്കെ ചിന്തിക്കണം നമ്മൾ. അതുപോലെ വീട്ടു ജോലിക്കാർക്കൊക്കെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന എത്രയോ ഗൃഹനാഥന്മാർ, നല്ല ആൾക്കാർ ജീവിക്കാൻ നിവൃത്ത ലാസ്റ്റ് അവർ സെക്യൂരിറ്റി ആയിട്ടൊക്കെ നിൽക്കുന്ന അവർക്ക് കൊടുക്കുന്ന പന്ത്രണ്ടായിരം രൂപയൊക്കെ, ഇതാണ് ആ ഒരു മാസത്തെ വേതനം. അതൊന്നും സമ്മതിക്കരുത്. അതിനൊക്കെ നല്ല പൈസ കൂട്ടണം. ഒരാൾ ഒരു മാസം സെക്യൂരിറ്റി ആയിട്ട് ഏറ്റവും അവൻ്റെ കയ്യിൽ ഏറ്റവും കുറഞ്ഞ മുപ്പതിനായിരം രൂപ കിട്ടണം. പിന്നെ ടി എ ഡി എ എന്നൊക്കെ പറഞ്ഞ് പോകുമല്ലോ, അതിന് അയ്യായിരം രൂപ കൂട്ടി കൊടുക്കണം. മുപ്പത്തയ്യായിരം രൂപയെങ്കിലും കൊടുത്തെങ്കിൽ മാത്രമേ അവന് ഒരു മുപ്പതിനായിരം രൂപ കയ്യിൽ കിട്ടത്തുള്ളൂ. അവൻ്റെ വീട്ടിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് അവൻ എന്തെങ്കിലും ഒന്ന് ജീവിക്കാൻ ഉണ്ടാകണ്ടേ? അവൻ്റെ കയ്യിൽ എന്തെങ്കിലും പിടിക്കണ്ടേ? അവന് രാവിലെ എഴുന്നേക്കാൻ തോന്നണ്ടേ? ഈ ജോലിയുടെ ഒരു ആത്മാർത്ഥത തോന്നണ്ടേ? അങ്ങനെ എല്ലാ മേഖലയിലും സെയിൽസ്കിലായിട്ട് നിൽക്കുന്നവർക്ക്, വീട്ടു ജോലിക്കാർക്ക്, സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നവർക്ക്, കർഷകർക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക് എന്ന് വേണ്ട എന്താണ്, അങ്ങനെ എല്ലാ മേഖലയിലും കൂടിപ്പോയ ചക്കരകൾ. അയ്യോ ഇത് സിംഗുമായി തന്നെ ഞാൻ മുഖ്യമന്ത്രിയായി ഇതൊക്കെ ആയിരിക്കും. ഞാൻ ഇങ്ങനെ ജനസേവകയായിരിക്കും ശരിക്കും. ആരെന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല. എനിക്കറിയാം ജനങ്ങൾക്ക് നേരിട്ട് എൻ്റെ അടുത്തോട്ട് കയറി വരാൻ പറ്റണം. അവിടെ കടക്കു പുറത്തോ മാറി നിൽക്കുന്നൊന്നും പറയത്തില്ല. അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഏ ആഴ്ചയിൽ എല്ലാ പത്രക്കാർക്കും പത്രസമ്മേളനം നടത്തി ഞാൻ ഇന്നത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കണം. എന്തൊക്കെ വേണം, എന്തൊക്കെ വേണം, നമ്മുടെ നാട്ടിൽ എന്തൊക്കെയുണ്ട് പ്രശ്നം, പത്രക്കാരെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടി ചോദിക്കണം. നമ്മുടെ നാട്ടിൽ എന്തൊക്കെയുണ്ട്, എൻ്റെ കണ്ണും മനസ്സും എത്താത്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കാണിച്ചു തരുമെന്ന് പറയണം. പത്രക്കാരുമായിട്ട് ഇങ്ങനെ നിൽക്കണം. പത്രക്കാരെ കാണുമ്പോൾ ഓടൂ എന്ന് പറയരുത് ഒരിക്കലും. അവരാണ് പത്രക്കാരായിരിക്കണം നമ്മുടെ കണ്ണുകൾ.
അവരിലൂടെയാണ് നമ്മൾ കാണാത്ത പലതും നമ്മളിലേക്ക് എത്തേണ്ടത്. അവർ വന്ന് നമ്മളോട് പറയുമ്പോഴേക്കും നമ്മൾ അറിയുന്നത്, അല്ലെ അവർ വാർത്തയിടുമ്പോഴേക്കും നമ്മൾ അറിയുന്നത്. പത്രമാധ്യമങ്ങൾക്കൊക്കെ ഫ്രീ സ്വാതന്ത്ര്യം കൊടുക്കണം, എല്ലാം എടുത്തൊപ്പിയിടാൻ വേണ്ടിയിട്ട്. പരദൂഷണമല്ല, നല്ല കാര്യങ്ങൾ എന്തും എടുത്തിട്ട് അവർക്കൊരു ധൈര്യത്തോടെ അത് ചെയ്യാൻ പറ്റണം. എൻ്റെ വാർത്ത അവിടെ പ്രസിദ്ധീകരിക്കില്ല ഇവിടെ പ്രസിദ്ധീകരിക്കില്ലെന്ന് ഒരിക്കലും പറയരുത്. രാഷ്ട്രീയ ഭേദമന്യേ, ഇപ്പം ഞാനാണ് മുഖ്യമന്ത്രിയെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നമ്മുടെ നാട്ടിൽ മൂന്നാല് പാർട്ടി പ്രബലന്മാരായ എല്ലാ പാർട്ടിക്കാരും ഇല്ലേ. ഇപ്പം എനിക്ക് വോട്ട് ചെയ്യാത്ത ആളുകളാണ്, അല്ലെ എൻ്റെ രാഷ്ട്രീയത്തിൽ പെടാത്ത ആളുകളാണെന്ന് കൊണ്ട് വേറൊരാളുകളോട് അങ്ങനെയൊന്നും പാടില്ല. ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം എവിടെയെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ മൂന്നാല് ഒരു പ്രശ്നം ഉണ്ടായി ഒരു പോലീസ് സ്റ്റേഷൻ കേസുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ രാഷ്ട്രീയ സ്വാധീനം പുലർത്തി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതി ഇറക്കിക്കൊണ്ടുപോകുന്ന പ്രവണത അതെല്ലാം നിർത്തലാക്കണം. മയക്കുമരുന്ന്, കുഞ്ഞു കുഞ്ഞുങ്ങളിൽ പോലും മയക്കുമരുന്നുണ്ട്, വെള്ളത്തിൽ വരെ ചാലിച്ച് കൊടുക്കുന്നതുണ്ട്. ആ ആ മയക്കുമരുന്നിനൊക്കെ പിടിക്കുന്നവനെ ഒരു കാരണവശാലും ഒരു കാരണവശാലും വെളിച്ചം പിന്നെ കാണിക്കരുത്. ജാമ്യം എന്ന് പറഞ്ഞ സാധനം കൊടുക്കരുത്. പീഡനം, പീഡിപ്പിക്കൽ, പെണ്ണുങ്ങളെ കളിയാക്കൽ, ഒന്നും ഇങ്ങനെയുള്ളവർക്ക് ഒന്നിനും ജാമ്യം കൊടുക്കരുത്. നേരെ ജയിലിലേക്കായിരിക്കണം പോകുന്നത്. ഒരു വിചാരണയ്ക്കൂടല്ല, കറക്റ്റായിട്ട് തെളിവുണ്ടെങ്കിൽ എല്ലായിടത്തും സി സി ടി വികളായിരിക്കണം എല്ലാ സ്ഥലത്തും. അങ്ങനെ ഇത്രോ ഇത്രോ കാര്യങ്ങൾ, ചക്കരകളെ എന്തൊക്കെ കാര്യങ്ങളെന്നറിയാമോ എനിക്ക്. ഞാനിതൊക്കെ ഇരുന്ന് ചിന്തിക്കുന്നുണ്ടേ, തല പുകഞ്ഞോണ്ടിരിക്കുക. ഇപ്പം നിലവിലുള്ള ഒരു പാർട്ടിന് അത്ര വലിയ എനിക്ക് വിശ്വാസമില്ല. സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കണമെന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മുഖ്യമന്ത്രിയായിരിക്കും. എന്തും എൻ്റെ അടുത്ത് നേരിട്ട് കയറി വന്ന്. അതുപോലെ മുഖ്യമന്ത്രി പോകുമ്പോൾ പതിനാറ് കാറ് മുന്നിൽ, പതിനാറ് കാറ് പുറകിൽ, കുറേ പോലീസുകാരെ പിടിച്ച് അവിടെ ഇവിടെ എല്ലാം നിർത്തി. ഈ പരിപാടി പറ്റത്തില്ല. നമ്മളെ ഇങ്ങനെ സേവിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ രാജാവ്, ആ ഭാവം പാടില്ല. ആണല്ലേ? ഓരോരുത്തർ കണ്ടില്ലേ, എൻ്റെ ദൈവമേ പോകുന്ന കണ്ടപ്പോൾ ഞാൻ ഒരിടയിലൊക്കെ ഞാൻ കാണുന്നുണ്ട് ഓരോ നമ്മുടെ ഓരോ മുഖ്യമന്ത്രികൾ ജപ്പാനിലും അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ നടന്നു അവിടുത്തെ ടെക്നോളജികൾ ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എന്ത് ടെക്നോളജി വന്ന് അതൊന്നും പാടില്ല. ജസ്റ്റ് എറണാകുളം ജില്ലയൊന്നും എടുത്ത് നോക്ക്, ഒരു വേസ്റ്റ് ഇടാനൊരു സ്ഥലമില്ല. വേസ്റ്റ് കൂട്ടിയിട്ട് കത്തിച്ച് പുകയാക്കി കളയും മൊത്തം. ആളുകൾക്ക് അനർത്ഥങ്ങളുണ്ടാക്കുന്നു. എന്തൊരു എന്നാലും ഈ ഡിജിറ്റൽ യുഗത്തിലും ജനങ്ങളെ മണ്ടന്മാരാക്കി ഭരിക്കുന്നു അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ ഒരു രാഷ്ട്രീയക്കാരെയും കുത്തി പറയുമല്ല കേട്ടോ, എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും ഒക്കെ തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ ഭരണം ശരിയല്ല. ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. ഇത് നിങ്ങളുടെ കണ്ണിലേക്ക് ഏത് എൻ്റെ മുഖ്യമന്ത്രിക്ക്, നമ്മളിപ്പോൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കാണല്ലോ ഒന്ന് അയച്ചു കൊടുക്കുക, പുള്ളിയുടെ ശ്രദ്ധയിൽ ഇതൊന്ന് പെടട്ടെ. ആരെയും പറയുമല്ല. എല്ലാ നമ്മുടെ രാ നിങ്ങൾക്ക് എന്തായാലും ഈ ആയുസിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ നന്മകളും ഇവിടെ ചെയ്ത് അത് കറക്റ്റാക്കിയിട്ട് പോകണം. അപ്പോൾ ഉണ്ടല്ലോ, ഇനി നിങ്ങൾ മരിച്ചാലും നിലനിൽക്കും ആ യശസ്. നിങ്ങൾ നശിപ്പിച്ച് നാരണക്കല്ല് പറപ്പിച്ചിട്ട് പോയാൽ മരിച്ചാലും നിൽക്കും നിൽക്കും ആ അപകീർത്തി. എന്തിന്? ഒരു ഒരു ജനനവും ഒരു മരണമുള്ളൂ. നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ജീവിതം നല്ലതിനായിട്ട് ഇവിടെ തന്നെ ഇവിടെ വിനിയോഗിക്കണം.
നല്ലൊരു സ്ഥാനത്തേക്ക് ജനം നമ്മളെ ഇത്ര വോട്ടൊക്കെ തന്ന് കയറ്റിയിരുത്തിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന നന്മയെല്ലാം കണ്ണടച്ച് നമ്മുടെ ജനത്തിന് ചെയ്തു കൊടുക്കണം. ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ ജനങ്ങൾ സന്തോഷിക്കട്ടെ. അതിനുള്ള സമ്പത്ത് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. സ്ത്രീധനം, സ്ത്രീധന നിരോധനം ഇതൊക്കെ പക്കയായിട്ട് കൊണ്ടുവരണം അല്ലേ? വിദ്യാഭ്യാ വിദ്യാസമ്പന്നരായുള്ള എല്ലായിടത്തും എല്ലായിടത്തും അത് ഗവൺമെൻറ്റിലേക്ക് ജോലിക്കുള്ള ഒഴിവുകൾ എത്രയുണ്ട്, ആ ഒഴിവുകളെല്ലാം നികത്തണം. നമ്മുടെ കുട്ടികൾക്ക് വേഗം വേഗം എല്ലായിടത്തും ജോലി കൊടുക്കണം. കൃത്യമായ ശമ്പളം അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കണം. നമ്മുടെ കുട്ടികൾ കൂടുതലും പുറം രാജ്യങ്ങളിലേക്ക് പോകുമല്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിൽ കറക്റ്റായിട്ടൊരു വേതനം കിട്ടാത്തതുകൊണ്ട്. എല്ലാ ബിസിനസ്സുകളെ പ്രോത്സാഹിപ്പിക്കണം. ഒരു ബിസിനസ് ഇവിടെ വരുമ്പോൾ കൊടി പിടിക്കരുത്. എല്ലാം ഇവിടെ ചെയ്യാനുള്ള നിയമപരമായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകി അവരെ സംരക്ഷിക്കണം. നമ്മുടെ രാജ്യത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് ഒരു ബിസിനസ് പോകരുത്. അത്രയ്ക്ക് ഉയർച്ചയിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഉയർച്ച, നമ്മുടെ നാട്ടിലെ ഓരോ പൗരൻ്റെ വളർച്ച ഉയർച്ചയായിരിക്കണം ഒരു മുഖ്യമന്ത്രിയായിരിക്കുന്ന ആളുടെ ഉത്തരവാദിത്വമാണത്. മുഖ്യമന്ത്രിക്ക് തൻ്റെ സ്വന്തം കുടുംബം തന്നെയായിരിക്കണം നമ്മുടെ എല്ലാ ജനങ്ങളും. ഏത് രാത്രിയിൽ എപ്പോഴും ഒരാൾക്ക് മുഖ്യമന്ത്രി ഒരു ഇത്ര സമയത്തേക്ക് വിളിക്കരുത്, അത് കിടന്നുറങ്ങുന്ന സമയം. അല്ലാത്ത സമയത്ത് മുഖ്യമന്ത്രി വിളിച്ചാൽ ഫോൺ എടുക്കുന്നവനായിരിക്കണം. ഒരാൾക്ക് എപ്പോഴും വിളിക്കരുത്. ഒരു ഒരു അവർ ആരെങ്കിലുമൊക്കെ ഫോൺ എടുത്തിട്ടല്ലേ ചിലപ്പോൾ അത്ര പ്രധാനപ്പെട്ട ഒരു നല്ല കാര്യം പറയാനായിരിക്കും വിളിക്കുന്നത്, വിളിച്ചാൽ കിട്ടണം. ഇപ്പം എനിക്കൊരു അഞ്ച് ഫോണുണ്ട് ഇവിടെ. ഞാൻ മാക്സിമം എന്തെങ്കിലും ഉറങ്ങിപ്പോയെങ്കിൽ മാത്രമേ എടുക്കും. ഒരുപാട് സ്ത്രീകളുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോഴല്ലോ ഞാൻ അതിൽ നിന്നാണ് എനിക്ക് ഇത്രയും ഇതൊക്കെ പറയണമെന്ന് തോന്നിപ്പോയത്. ഒരുപാട് സ്ത്രീകളുടെ പ്രശ്നം, പുരുഷന്മാരുടെ പ്രശ്നമുണ്ട്, സ്ത്രീകളുടെ പ്രശ്നം. പുരുഷന്മാരെ അലട്ടുന്നത് കൂടുതലും ജോലിയില്ല, കുടുംബം നോക്കാൻ പറ്റുന്നില്ല, വിദ്യാസമ്പന്നരായ പിള്ളേർക്ക് ജോലിയില്ല, പല രാജ്യത്തൊക്കെ പോയി ബാത്റൂം കഴുകുന്നതും ഹൗസ് കീപ്പിങ്ങും ഒക്കെയാണ് ചെയ്യുന്നത്. നല്ല വിദ്യാസമ്പന്നരായ കുട്ടികൾ നമ്മുടെ രാജ്യത്ത് അതിനുള്ള ജോലി കൊടുക്കണം, അതിനുള്ള മാർഗ്ഗങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഇവിടെയൊക്കെ എന്ത് ഈ മരുഭൂമിയിൽ ഇത്രയോ സൗകര്യത്തിൽ എല്ലാം ഉണ്ടാകും, എല്ലാ ആളുകളും ഇങ്ങോട്ട് ആകർഷിച്ചാൽ ഇവിടെ എന്തിരിക്കുന്നു? നമ്മുടെ രാജ്യത്ത് എന്തൊക്കെയുണ്ട്? ഇതേപോലെ അങ്ങോട്ട് ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ ബിസിനസ്സുകൾ ഉണ്ടാകണം. നല്ല ബിസിനസ് ഡെവലപ്പർമാരെ കൊണ്ട് ചിന്തിപ്പിച്ച് അവിടെ എന്ത് ചെയ്താൽ വിജയിക്കും, അങ്ങനെയുള്ള ബിസിനസ്സുകൾ നമ്മുടെ രാജ്യത്തിടണം. നമ്മുടെ ജനങ്ങൾക്ക് അവിടെ തന്നെ ജീവിക്കാൻ പറ്റണം. നമ്മുടെ രാജ്യത്തോട്ട് എല്ലാ രാജ്യത്തുനിന്നും ആളുകൾ വന്ന് ജോലി ചെയ്യണം. നമ്മുടെ രാജ്യത്തുള്ളവർ പുറത്തോട്ട് പോയി ജോലി ചെയ്യാതെ നമ്മുടെ രാജ്യത്തോട്ട് വന്ന് എല്ലാവരും ജോലി ചെയ്യണം. ആ രീതിയിലേക്ക് കാര്യം കൊണ്ടുപോകണം. ഇത്ര മതി. ഇനി അയ്യാ ദൈവമേ കുറേയായി. ഓക്കെ, നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് മായ എന്ന് പറഞ്ഞൊരു ബ്ലോഗർ മായാസ് ബ്ലോഗിൽ എനിക്ക് ഇട്ട എൻ്റെ വീഡിയോ എടുത്തവർ ഇട്ടിരിക്കുന്ന കണ്ട് ഞാൻ പേടിച്ചു പോയി. ഞാൻ ദൈവമേ എന്നെ എനിക്കെതിരെയാണ് ഇവർ വീഡിയോ, ഞാൻ എന്ത് ചെയ്തിട്ടാണ്, ഞാൻ തലനിർത്തി പിടിച്ച് നിൽക്കുന്ന വീഡിയോകളെ ചെയ്തിട്ടുള്ളത്. ഞാൻ ആ ഒരു മോശം ചെയ്ത സ്ത്രീയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കറിയാൻ പേടിയില്ല. അതുകൊണ്ട് അപ്പോൾ എനിക്കെതിരെ ഇനിയൊരു പിന്നെ ട്രോള് വരുമെന്നൊന്നും എനിക്ക് പേടിയില്ല. ട്രോൾ ചെയ്യാലും എനിക്കൊരു ചുക്കൂല. പക്ഷേങ്കിൽ ഞാൻ ഓർത്തു ഇവർ എന്താണ് പറയാൻ പറ്റുന്നത്, ഒരു ആകാംക്ഷയോട് ഇരുന്നപ്പം നല്ല കാര്യങ്ങളൊക്കെയാണ് എന്തായാലും പറഞ്ഞത്. അതിൽ നന്ദി. അതിന് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നി എന്താണെന്നറിയാമോ, അതിൻ്റെ അടിയിൽ പോയി എന്നോടുള്ള സ്നേഹം നിങ്ങൾ അവിടെ കമൻറ്റുകളായി കൊടുക്കുന്ന കണ്ടപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ ഓരോരുത്തരോടും. ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സിംഗിൾ ബോബൻ മുഖ്യമന്ത്രിയായി പോയി ആയാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. ആരെങ്കിലും ഇത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കട്ടെ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.